മൾട്ടിപർപ്പസ് സൊസൈറ്റി വേദിയിലാണ് ഇരുവരും എത്തിയത്. സായ്കുമാർ നമുക്കൊപ്പമുണ്ട്. സായ്കുമാർ, ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ അത് palakkad മണ്ഡലത്തിന് പുറത്തുള്ള സ്ഥലമാണ്. എന്തുകൊണ്ടാണ് മണ്ഡലത്തിനകത്ത്?
സുഹൃത്തുക്കളെ, ഞാൻ മുരളീധരൻ നമ്മുടെ sandeep warrierക്ക് ആ ഒരു തുണി ഇട്ട് കൊടുക്കുന്ന നോക്കിയിരുന്നു. കോൺഗ്രസിന്റെ ആ ഒരു ഷാൾ അണിയിക്കുന്ന ദൃശ്യങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു. എത്ര പെട്ടെന്നാണ് മുരളീധരൻ എന്ന് പറയുന്ന മനുഷ്യൻ ഇങ്ങനെ വാക്ക് മാറിക്കൊണ്ട് ഇങ്ങനെ കണ്ടം ചാടിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്കറിയാം, നമ്മുടെ palakkad ബൈ election പ്രഖ്യാപിച്ച സമയം മുതൽ palakkad മത്സരിക്കണമെന്നുള്ള ചെറിയൊരു ആഗ്രഹം മുരളീധരൻ ഉണ്ടായിരുന്നു. അങ്ങനെ ആഗ്രഹിക്കുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ചില കത്തുകൾ കിട്ടിയെന്നും ഇദ്ദേഹം മത്സരിക്കണമെന്ന് ചില ആളുകളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള സംഗതികളെ ചില നാടകങ്ങളൊക്കെ ഇങ്ങനെ അരങ്ങേറി. പക്ഷേ ആര് palakkad മത്സരിക്കണമെന്ന് കഴിഞ്ഞ ആ ഒരു കഴിഞ്ഞ ലോക്സഭ തെരഞ്ഞെടുപ്പ് തന്നെ നിശ്ചയിക്കപ്പെട്ടിരുന്നു. അത് ഷാഫി പറമ്പിലും വി ഡി സതീശനൊക്കെ വഴി നിശ്ചയിക്കപ്പെട്ട ഒന്നാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരിക്കും palakkad മത്സരിക്കുക എന്നുള്ള കാര്യം വളരെയധികം ഉറപ്പായിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ചരടുവരികളും palakkad വന്നിട്ട് സൗഹൃദം പുതുക്കലും ആളുകളെ ചുമ്മാ പോയി കാണുന്ന പരിപാടികളൊക്കെ തുടക്കം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിക്കുകയും ഇപ്പൊ തന്നെ നിങ്ങളെ കളി വേണ്ട എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓടിച്ചു വിടുകയൊക്കെ ചെയ്തായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയാൻ താൻ അവിടെ മത്സരിക്കും. കാരണം അത് ഷാഫി പറമ്പിൽ കൊടുത്തൊരു ഉറപ്പാണ്. രണ്ടുപേരും നല്ല കട്ട ഫ്രണ്ടുകളാണ്. എന്തൊക്കെയായാലും ഇത് എങ്ങനെയെങ്കിലും ഒഴിവാക്കിയിട്ട് എങ്ങനെയെങ്കിലും അവിടെ മത്സരിക്കുക എന്നുള്ളൊരു ലക്ഷ്യമൊക്കെ ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പക്ഷെ അത് തുടക്കത്തിൽ പൊളിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് താൻ ഇനി ഒരു പ്രവർത്തനത്തിനും ഇല്ല, കോൺഗ്രസിൽ ആരെവിടെയെങ്കിലും മത്സരിച്ചോട്ടെ, ഞാൻ എവിടേക്കും വരുന്നില്ല എന്ന രീതിയിലൊക്കെ ഇദ്ദേഹം മാറുന്നു. പക്ഷേ അപ്പോഴത്തേന് വയനാട്ടിലേക്ക് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ പെങ്ങള് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പിന്നെ ഒരല്പം മാറ്റി അവിടെ വയനാട് പ്രചരണത്തിനൊക്കെ പോയി. പോണല്ലോ, സ്വാഭാവികമായിട്ട് അതിന് പോകണം, അല്ലെങ്കിൽ തള്ളി മറച്ചിട്ട് ഏതെങ്കിലും ചെറുതായിട്ട് ഇരിക്കാൻ മറ്റുള്ളവർക്ക് കോൺഗ്രസ്സുകാർക്ക് അവസരം കൊടുത്തു കഴിഞ്ഞാൽ തിങ്ങിക്കയറിയിട്ട് അവിടെ മുഖം കാണിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം അവിടെ പോയി. രണ്ടാമത്തെ ഏറ്റവും വലിയ വിഷയം, ഇദ്ദേഹം ഇനി palakkad വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കുമെന്നുള്ളതായിരുന്നു. കാരണം നമുക്കറിയാം, നമ്മുടെ പത്മജ വേണുഗോപാൽ BJPക്ക് പോയ സമയത്ത് അതിഭീകരമായ രീതിയിൽ തന്തയ്ക്ക് വിളിച്ച ഒരാളാണ്, തള്ളയ്ക്ക് വിളിച്ച ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതും നമ്മുടെ ഇദ്ദേഹത്തിന്റെ വിളിക്കാന്ന് മാത്രമല്ല, അത് ഭീകരമായിട്ട് ആക്ഷേപം ചൊരിയുകയും ചെയ്തു. ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു വിഷയമാണ്. ഇതിനെ ചൊരിഞ്ഞ സമയത്താണ് ഇത്ര വലിയ തെറികളൊക്കെ കേട്ട നമ്മുടെ ഇദ്ദേഹം ഇനി എന്തെങ്കിലും ചെയ്യുമോ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പ്രസംഗിക്കാൻ പോകും. കാരണം സ്വന്തം അമ്മേനൊക്കെ അത്രയ്ക്ക് തെറി പറഞ്ഞ ഒരാളല്ലേ. അപ്പൊ അദ്ദേഹം ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് പ്രസംഗിക്കാൻ പോവുമോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ ആര് ഭീഷണിപ്പെടുത്തിയിട്ടാന്നറിയില്ല, ഇദ്ദേഹം ഉണ്ടടാ അവിടേക്ക് ചെല്ലുന്നു. എവിടേക്ക്? palakkad ചെല്ലുന്നു. ഗംഭീരമായിട്ട് പ്രസംഗിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലൊപ്പം നിൽക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു നല്ല ഷാള് അണിയിച്ചു കൊടുക്കുന്നു. അദ്ദേഹത്തിനെ പറ്റി നല്ല ഗംഭീരമായ വാക്കുകളൊക്കെ ഇദ്ദേഹം പറയുന്നു. എന്താണ് മുരളീധരൻ ഇങ്ങനെ മലക്കം മാറുന്ന ഒരു പിടുത്തം കിട്ടുന്നില്ല. അമ്മാതിരി മലക്കം മറിച്ചിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം മുരളീധരൻ സംശയമില്ല കേട്ടോ, ഇപ്പോഴും കോൺഗ്രസിലെ നല്ല റേറ്റുള്ളൊരു ചങ്ങാതി തന്നെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഇപ്പോഴും നമ്മുടെ kerala സമൂഹത്തിൽ നല്ല വിലയുണ്ട്. അറ്റ്ലീസ്റ്റ് നമ്മുടെ കോൺഗ്രസ്സുകാർക്കിടയിലെങ്കിലും നല്ല വിലയുണ്ട്. അത് അദ്ദേഹം കളഞ്ഞു കുളിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അങ്ങനെ അവിടെ കൂടി മത്സരിക്കാൻ കഴിഞ്ഞിട്ട് എല്ലാ ഇലക്ഷനിൽ മത്സരിക്കാൻ നടക്കുന്ന ഒരു ശുംഭൻ എന്നുള്ള രീതിയിലൊക്കെ ആരോ പറഞ്ഞു അത്രേ. അത് വലിയ ഇഷ്ടമായില്ല. അതാരാ പറഞ്ഞത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. കോൺഗ്രസിന്റെ തലപ്പത്തുള്ള ഒരു ചങ്ങാതി തന്നെയാണ് പറഞ്ഞത്. എന്തായാലും അതുകൂടി വലിയ വിഷമത്തിലാക്കി ഇദ്ദേഹത്തെ. എന്തൊക്കെയാലും ഇദ്ദേഹം palakkad വരുന്ന് പ്രസംഗിക്കുന്നു. പേരെടുത്ത് പറയാതെ, സ്ഥാനാർത്ഥിയുടെ പേരെടുത്ത് പറയാതെ അദ്ദേഹം പറയുന്നു, ഞാൻ വോട്ട് ചോദിക്കാനെത്തിയത് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്, ഇവിടെ വ്യക്തികളെല്ലാം മത്സരിക്കുന്നത് പാർട്ടിയാണ് എന്ന രീതിയിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലെ പേര് പറയാത്തിന് അദ്ദേഹം തന്റെ ഇഷ്ടമില്ലായ്മ പ്രകടിപ്പിച്ചു. അതും കഴിഞ്ഞ് അവസാനമായിട്ടുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലല്ല, നമ്മുടെ വാര്യര്, പേര് പെട്ടെന്ന് മറന്നു, നമ്മുടെ വാര്യര് ഇങ്ങോട്ട് വന്നു. അപ്പോ sandeep warrier പെട്ടെന്ന് കോൺഗ്രസിൽ കയറിയ സമയത്ത് ഇദ്ദേഹത്തെ അറിഞ്ഞില്ല, ഞാൻ പത്രത്തിലൂടെ അറിഞ്ഞത്, എന്നെ ആരും അറിയിച്ചില്ല എന്ന രീതിയിലൊക്കെ മുരളീധരൻ പറഞ്ഞു.
ഞാൻ ഇന്നിപ്പോൾ TV-യിൽ കണ്ടു അങ്ങനെ കോൺഗ്രസ്സിലേക്ക് വന്നു എന്ന്. അത് ഏതായാലും നല്ല കാര്യമാണ്. കാരണം പലരും കോൺഗ്രസ് വിടുന്നു എന്ന് പറയുമ്പോൾ പകരം ഒരു വാര കിട്ടിയ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് രണ്ടാഴ്ച മുമ്പ് വന്നിരുന്നെങ്കിൽ വയനാട് പ്രിയങ്കാ ഗാന്ധിക്ക് വേണ്ടി പ്രചരണത്തിനെങ്കിലും പോവായിരുന്നു. കാരണം അത്രയേറെ അദ്ദേഹം രാഹുൽ ഗാന്ധിയൊക്കെ ശക്തമായിട്ട് വിമർശിച്ചിട്ടുള്ള ആളാണ്. ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ അന്ന് ഞങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ kerala മുഴുവൻ ഞാനൊക്കെ നടന്ന ആളാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് ജോഡോ യാത്ര നടത്തേണ്ടത് കാശ്മീരിലേക്കല്ല, ആൻഡമാൻ നിക്കോബാറിലേക്കാണ്. അവിടെ സവർക്കറെ തടവിൽ പാർപ്പിച്ച മുറിയിൽ പോയി നമസ്കരിച്ച് ക്ഷമാപണം ചെയ്യണമെന്നൊക്കെ പറഞ്ഞാണ്. പിന്നെ ശ്രീ രാഹുൽ ഗാന്ധിയെ ചികിത്സാർത്ഥം കോട്ടയ്ക്കൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ കോട്ടയ്ക്കലല്ല കുതിരവട്ടത്താണ് അഡ്മിറ്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ ആളാണ്. പക്ഷേ അങ്ങനെയുള്ള sandeep warrier രണ്ടാഴ്ച മുമ്പ് വന്ന് പ്രിയങ്കാ ഗാന്ധിക്ക് വേണ്ടി പ്രചരണം നടത്തിയിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിയോട് ചെയ്ത തെറ്റിനൊരു ക്ഷമാപണമാവുമായിരുന്നു. ഇപ്പോൾ ഏതാ
അദ്ദേഹം സംഘി തന്നെ ആയിരിക്കും, അദ്ദേഹത്തിന്റെ മനസ്സൊരിക്കലും മാറൂല, അങ്ങനെ അത്ര പെട്ടെന്ന് മാറ്റാൻ കഴിയുന്ന മനസ്സൊന്നല്ല സംഘി മനസ്സ്, കോൺഗ്രസിലേക്ക് പെട്ടെന്ന് തന്നെ എടുത്തത് ശരിയായില്ല എന്ന രീതിയിലൊക്കെ മുരളീധരൻ അങ്ങ് കോഴിക്കോട് നിന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞിതാ നമ്മുടെ കൊട്ടിക്കലാസത്തിനിടയ്ക്ക് ഇതാ നമ്മുടെ മുരളീധരൻ വരുന്നു, ഷാൾ അണിയിച്ചു കൊടുക്കുന്നു. ആർക്ക്? നമ്മുടെ sandeep warrier.
Muraleedharan സൗഹൃദം പങ്കുവച്ചു. ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് മൾട്ടിപർപ്പസ് സൊസൈറ്റി വേദിയിലാണ് ഇരുവരും എത്തിയത്. മണ്ഡലത്തിന് പുറത്തുള്ള സ്ഥലമാണ്. എന്തുകൊണ്ടാണ് മണ്ഡലത്തിനകത്തൊരു പരിപാടിയിൽ ഈ ഒരു കാഴ്ച കാണാൻ?
എന്നിട്ട് sandeep വാര്യരെ പുകഴ്ത്തിക്കൊണ്ട് നാല് വർത്താനം സ്വന്തം അടുത്തൊക്കെ ഇരുന്ന് ഗംഭീര തമാശയൊക്കെ പറഞ്ഞു. എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്താണ് മുരളീധരൻ എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഒരൊറ്റ നിമിഷത്തിൽ ഇദ്ദേഹം ഗംഭീരമായിട്ട് നമ്മുടെ പാർട്ടി അങ്ങോട്ട് ലോക്കിട്ട് കളയും, കോൺഗ്രസ് പാർട്ടിക്ക് ലോക്കിട്ട് കളയും. അടുത്ത നിമിഷം തന്നെ ആര് ചീത്ത പറഞ്ഞിട്ടാണെന്ന് അറിയില്ല, ആ ലോക്കൊക്കെ കഴിച്ചിട്ട് വളരെ നല്ല കുട്ടിയായിട്ട് എന്തിലൊക്കെ വർത്താനം പറയും. ഇത് നമ്മൾ നിരന്തരമായിട്ട് കഴിഞ്ഞ ഇലക്ഷനിൽ നടക്കാൻ പോയി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയൊക്കെ ഇടപെട്ടിട്ടില്ലെങ്കിൽ, ഞാൻ എപ്പോഴും ലൈം ലൈറ്റിൽ ഉണ്ട് എന്ന് കോൺഗ്രസ്സുകാരെ അറിയിച്ചിട്ടില്ല എങ്കിൽ, ഇനി അടുത്ത് വരാൻ പോകുന്നത് നിയമസഭാ ഇലക്ഷനിലാണ്. എവിടെയെങ്കിലൊക്കെ മത്സരിക്കുന്ന നല്ല ആഗ്രഹമുള്ള മനുഷ്യൻ തന്നെയാണ് ഇദ്ദേഹം, കോഴിക്കോടായിരിക്കും. എന്തായാലും അങ്ങനെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ കൂടി ഇദ്ദേഹം മത്സരിക്കുന്ന നല്ല ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പൊ ആ ആഗ്രഹം, ആ ഒരു സംഗതി ഒഴിവാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ലൈം ലൈറ്റിൽ ഇങ്ങനെ എപ്പോഴും നിൽക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൂട്ടുകയാണോ ഇദ്ദേഹം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. എനിക്കറിയാത്ത കാര്യമായതുകൊണ്ട് വളരെ മാന്യമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട കാഴ്ചക്കാർ ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് ഈ ഒരു നല്ല നേതാവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ബൈ.